നിർമ്മിത ബുദ്ധിയുടെ സ്വാധീനം I T കമ്പനികളുടെ പിരിച്ചുവിടൽ നടപടികളിൽ പ്രതിഫലിക്കുന്നു. ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് കുറയുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടയിലാണ് ജീവനക്കാരെ കുറയ്ക്കാനുള്ള ടാറ്റ കൺസൾട്ടൻസി സർവീസിന്റെ പ്രഖ്യാപനം ആശങ്കയായി മാറുന്നത്. ടെസ്റ്റിംഗ്, ക്വാളിറ്റി കൺട്രോൾ ഉൾപ്പെടെയുള്ള പല മേഖലകളിലും നിർമ്മിത ബുദ്ധി വ്യാപകമായി കഴിഞ്ഞു. ഇത് I T മേഖലയിലെ ജോലി സാധ്യതകളെ ഭാവിയിൽ വലിയ തോതിൽ തന്നെ കുറയ്ക്കും. ഇതിന് തെളിവാണ് ഈ ഒരു കമ്പനിയിലെ പ്രതിസന്ധി. ഓരോ പുതിയ സാങ്കേതിക വിദ്യകൾ വരുമ്പോഴും അവ നഷ്ടപ്പെടുത്തുന്നതിന് ആനുപാതികമായോ കൂടുതലായോ പുതിയ തൊഴിലവസരങ്ങളും തുറക്കപ്പെടുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ നിർമ്മിത ബുദ്ധി ഇതിന് അപവാദമാവുകയാണോ എന്ന സംശയം വിദഗ്ധർക്കുണ്ട്. കമ്പനിയുടെ പ്രവർത്തന രീതിയിൽ വരുന്ന മാറ്റം പലരുടെയും ജോലി സാധ്യതകളെ ബാധിക്കുമെന്നതിനാൽ ആശങ്ക വ്യാപകമാണ്. സാങ്കേതിക വിദ്യയുടെ പുരോഗതിയുടെ ഫലമായുണ്ടാകുന്ന മാറ്റങ്ങൾ മറ്റ് കമ്പനികളെയും പ്രതിഫലിക്കും. ഈ വർഷം കമ്പനിയുടെ ലോകത്തെമ്പാടുമുള്ള ശാഖകളിൽ ജോലി ചെയ്യുന്ന പന്ത്രണ്ടായിരം പേർക്കാണ് ജോലി നഷ്ടപ്പെടുക. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബില്യൺ ഡോളർ വാർഷിക വരുമാനമുള്ള ഇന്ത്യയിലെ പ്രധാന I T കമ്പനിയാണ് ടി സി എസ്. ആകെ ജോലി ചെയ്യുന്നവരിൽ രണ്ട് ശതമാനമാണ് ഇപ്പോൾ പിരിച്ചുവിടുന്നത്. ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പുനഃക്രമീകരണം എന്നാണ് കമ്പനിയുടെ വാദം. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ തൊഴിലാളികളെ കുറച്ച് മുന്നോട്ട് പോവുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടിയെന്ന് I T വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ നിലവിൽ പ്രശ്നങ്ങളില്ലെങ്കിലും ഇവിടെയും ഇത് വരുമെന്നാണ് ഉദ്യോഗാർത്ഥികൾ ഭയക്കുന്നത്. ഈ ഒരു കമ്പനിയിൽ ഓഫർ ലെറ്റർ കിട്ടിയിട്ടും മാസങ്ങളായി ജോലിക്ക് വിളിക്കാത്ത നിരവധി പേർ കേരളത്തിലുണ്ട്. ഇവരെ ആരെയും ടി സി എസ് ജോലിക്കിനി വിളിക്കില്ലെന്നാണ് സൂചന. ഓഫർ ലെറ്റർ കിട്ടിയതോടെ പഴയ ജോലി രാജിവെച്ച പലരും ഇതിൽ പ്രതിസന്ധിയിലായി. സംസ്ഥാനത്ത് നിരവധി പേർ ഇങ്ങനെ അനിശ്ചിതാവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. വർഷങ്ങളുടെ തൊഴിൽ പരിചയമുള്ളവരെ ജോലി നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കരുതെന്നും വിഷയത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര I T തൊഴിൽ മന്ത്രിമാർക്ക് പരാതി അയച്ചവരുണ്ട്. ടി സി എസിന്റെ പിരിച്ചുവിടൽ നീക്കത്തെ തുടർന്ന് ഇരുപത്തി എണ്ണായിരം കോടി ഡോളർ വാർഷിക വിറ്റുവരവുള്ള I T മേഖലയാകെ ഭീതിയിലാണ്. അമേരിക്കൻ I T കമ്പനികളുടെ പാത പിന്തുടർന്ന് കൂടുതൽ കമ്പനികൾ ഇന്ത്യയിൽ കൂട്ടപ്പിരിച്ചുവിടൽ നടത്തുമോ എന്നാണ് ജീവനക്കാർ ഭയക്കുന്നത്. നാസ്കോം, അതായത് National Association of Software and Service Companies, ഇതിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം I T മേഖലയിൽ നേരിട്ട് ജോലി ചെയ്യുന്നത് അഞ്ചു കോടി എൺപത് ലക്ഷം പേരാണ്. വർഷം മൂവായിരം കോടി ഡോളർ വിറ്റുവരവുള്ള കമ്പനിയിൽ ആറ് ലക്ഷം പേരാണ് ജോലി ചെയ്യുന്നത്. ഇതിൽ മുൻനിരയിലും മധ്യനിരയിലും ജോലി ചെയ്യുന്ന പന്ത്രണ്ടായിരം പേരെയാണ് വിടുതൽ ചെയ്യുന്നതെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്പനി ഇമെയിലിലൂടെ ഇക്കാര്യം ജീവനക്കാരെ അറിയിച്ചിട്ടുണ്ട്. ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് പുനഃക്രമീകരണം ആവശ്യമായി വരുന്നതെന്നാണ് കമ്പനിയുടെ ഭാഷ്യം. ഈ ഒരു T T S chief executive officer Krithivasan company നിർമ്മിതി ബുദ്ധിയെ കൂടുതൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ് കൂട്ടപ്പിരിച്ചുവിടൽ നടത്തുന്നതെന്ന ആരോപണം നിഷേധിക്കുകയും ചെയ്യുന്നു.